തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നാൽ ഈ റോഡ് സൈഡിൽ ദാ ഈ കാണുന്ന ടാർപ്പായി കെട്ടിയ ഇതിൻ്റെ ഉള്ളിൽ ഉള്ള മുപ്പത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക്. ഇതാ കാണുന്നതാണ് സ്ഥലം. ഇതിലൊരു മൂന്നാല് തെങ്ങ്, ഇതാണ് സ്ഥലം. കുറച്ച് മരങ്ങളുണ്ട്, തേക്കുണ്ട്. ബൗണ്ടറി ഈ കാണുന്ന ഇതേ സൈഡിന് ഇതൊരു തെങ്ങുണ്ട്. ഒന്ന് രണ്ട് മൂന്നാല് തെങ്ങുണ്ട്. പിന്നുള്ളത് കുറച്ച് റബ്ബറാണ്. ഇതാ ഈ കല്ലാണ് ഇതിൻ്റെ അതിർത്തി. ഇവിടെ നിന്ന് ഇങ്ങനെ വരും, ഇതാ ഇങ്ങനെ അങ്ങോട്ട് പോകും. ഈ കല്ലാണ് ഇതിൻ്റെ അതിർത്തി. ഇതാ ഇതുപോലുള്ള റബ്ബറാണ് ഇതിൽ. നാൽപ്പത് നാൽപ്പതോളം റബ്ബറുണ്ട്. നല്ലോണം പാല് കിട്ടുന്ന മരങ്ങളാണ്. നൂറ്റഞ്ച് സൈസ് മരങ്ങളാണിത്. ഇതാ നല്ലോണം പാല് വെട്ടിയിട്ടിട്ട് പോയിട്ടുണ്ട്. ഇതാ ഇതെല്ലാം ഇതിൽ പെട്ടതാണ് ഈ റബ്ബർ. ഇതിലൊരു ഓപ്പൺ കരിങ്കല്ല് കൊണ്ട് കെട്ടിയ ഒരു ഓപ്പൺ കിണറുണ്ട്. ഇതാ ഇതാ ആൾമാർ കെട്ടിയ നല്ല ഒരു കിണറാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്, അതിൽ വെള്ളമുണ്ട് ഇഷ്ടം പോലെ. ഇതാ ഈ റബ്ബർ ഇതിൽ പെട്ടതാണ്. മൂന്നാല് വീട് കെട്ടാം, വീട് വയ്ക്കാൻ പറ്റിയ നല്ല സ്ഥലമാണിത്. ഏ ഇത് പറയുന്ന വില സെൻറ്റിന് എഴുപതിനായിരം രൂപയാണ്. ഏ പറമ്പായ സ്ഥലമാണ്, പുരയിടമാണ്. വീട് വയ്ക്കാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ്. പ്ലോട്ടടിച്ച് കൊടുക്കുകയും ചെയ്യാം. ഇവിടെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ വിലയുള്ള ഏരിയകളാണ്. ഇത് അർജൻറ്റ് വിൽപ്പന ഉള്ളത് കൊണ്ടാണ് എഴുപതിനായിരം രൂപയ്ക്ക് ഇത് കൊടുക്കുന്നത്. ഇതാ ഇതാണ് സ്ഥലം. ഇതൊക്കെയാണ് സ്ഥലം. നല്ല വണ്ണമുള്ള റബ്ബറുണ്ട് ഇതിൽ. ഡെയിലി വെട്ടുന്നുണ്ട്. ഒരു ഏഴോ എട്ടോ സീറ്റ് ഡെയിലി കിട്ടുന്നതാണ്. ഇതാണ് റബ്ബറുകൾ. ഇതാ കുറച്ച് തേക്ക് മരങ്ങളും മട്ടിമരങ്ങളും അക മാവുകളും ഉണ്ട് ഇതിൽ കുറച്ച്. ഇതാ ഇതാണ് സ്ഥലത്തിലേക്ക് പോകുന്ന റോഡാണിത്. ഇതാ ഇങ്ങനെ വരും റോഡ്. ഇതാ പ്ലാസ്റ്റിക് കെട്ടിയതിൻ്റെ അവിടെ നിന്ന് ഇതിലേക്ക് വരുന്ന റോഡാണിത്. ഇതാ അങ്ങനെ പോയാൽ ഒരു നാലഞ്ച് വീട് കെട്ടിക്കൊടുക്കാം. ഇതാണ് അതിലേക്ക് ഡയറക്റ്റ് വഴിയാണ് ഈ കാണുന്നത്. ഒരു അഞ്ചാറ് വീട് വില്ല കെട്ടി വിൽക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് സ്ഥലം വാങ്ങിച്ച് വെക്കാം കേട്ടോ. ഇത് തിരുവില്വാമല പഞ്ചായത്തിലാണ് ഉള്ളത്. റോഡ് സൗകര്യം എല്ലാ വണ്ടികൾക്കും വരാനുള്ള റോഡ് സൗകര്യമുണ്ട്. ആവശ്യക്കാർ വിളിക്കാം.